ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഇത്
എന്താണ്? ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് അടൂരിലാണ്. അടൂരിലെ ശിലാ മ്യൂസിയത്തിലാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മൾ സന്തോഷേട്ടനെ ഒന്ന് പരിചയപ്പെടാം. സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം. ശരി, നല്ല വിശേഷം.
എന്തുണ്ട് വിശേഷം?
ശരിക്കും നമുക്കിന്ന് കുറച്ച് വിളക്കുകളെ കുറിച്ച് കണ്ടാലോ?
വിളക്കുകളെ കുറിച്ച് ആയിക്കോട്ടെ.
ആ ഓക്കെ. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഈ ഒരു കയ്യിൽ ദേ ഒരു വിളക്കാണ്.
എന്താണത്? വിളക്ക്,
വിളക്കിന്റെ ഒരു വലിയ കളക്ഷൻ തന്നെ നമ്മുടെ ശിലാ മ്യൂസിയത്തിലുണ്ട്. എൻ്റെ ഈ കയ്യിലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെ ഏറ്റവും ചെറിയ വിളക്കാണ്. ദേ ഞാൻ തുറന്ന് കാണിക്കാം. ദേ ഇത് കണ്ടോ, ഇതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ വിളക്ക്. ദേ നഖത്തിന്റെ അവിടെ വെച്ചാൽ പോലും കണ്ടോ, ഇതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ വിളക്ക്.
ഏറ്റവും ചെറിയ വിളക്കല്ലേ?
ഇത് കണ്ണിലിട്ട് അടയ്ക്കാൻ പറ്റും, അങ്ങനെയുള്ള വിളക്കാണ്. ഇനി കൂടാതെ നമുക്ക് ബാക്കി വിളക്കുകൾ കാണാം. ദേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വിളക്കിന്റെ ഒരു കോട്ട തന്നെയാണ്. ശരിക്കും 280 വിളക്ക് നമ്മുടെ ശിലാ മ്യൂസിയത്തിലുണ്ട്. കുറച്ച് ഭാഗങ്ങൾ നമുക്കിവിടെ പരിചയപ്പെടുത്താം. എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ചിരട്ട കൊണ്ടുണ്ടാക്കിയ വിളക്കാണ്. ഇത് ഫുള്ള് ചിരട്ടയാണ് കേട്ടോ, ചിരട്ടയാണ്.
ചിരട്ട കൊണ്ടുണ്ടാക്കിയല്ലേ? ആ അതെ അതെ.
ഇതാണ് പഴയ കാലത്തെ ആദ്യത്തെ നമ്മുടെ കേരളത്തിന്റെ തനതായിട്ടുള്ള വിളക്ക് ഇതാണ്.
ആ
ഇതുപോലുള്ള ഒരു ചുനുപ്പുള്ള സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത് മറ്റ് സംസ്ഥാനങ്ങളുടെ വിളക്കാണ്. ഇതാണ് രാവണ വിളക്ക്. ഇത് ബാലിന്ന് നമ്മൾ കൊണ്ടുവന്നതാണ്. രാവണ വിളക്ക് എന്ന് പറഞ്ഞാൽ 10 തലയുണ്ട്. ഈ 10 തലയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് ഇവിടെ തിരിയിടും. തിരിയിട്ടിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കത്തിയിരിക്കും. അങ്ങനെ ഒരു വിളക്കാണ് രാവണ വിളക്ക്.
രാവണ വിളക്കല്ലേ?
ഇത് വളരെ റെയറാണ്. കേരളത്തിൽ തന്നെ എവിടെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് റെയർ വിളക്കാണ്. ഇത് അവിടെ നമ്മൾ കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ അടുത്ത വിളക്കാണ്. ഈ വിളക്കിന്റെ ഒത്തിരി പ്രത്യേകതയുണ്ട് കണ്ടല്ലോ. ഇതിന്റെ വർക്കുകളെല്ലാം ഭയങ്കരമാണ്. താഴെ തൊട്ട് മേളി വരെയുള്ള വർക്ക് കണ്ടോ, ഇത് നല്ല വെള്ളോടി തന്നെ ചെയ്ത വിളക്കാണിത്. അതുപോലെ തന്നെ അടുത്ത വിളക്ക്. ഇനിയിപ്പം നമ്മളിവിടെ കാണാൻ പോകുന്ന ഒരു വിളക്ക് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് കളരി വിളക്കെന്ന് പറയും. കളരി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ആയുധമുണ്ട്, ഇവിടെ ഒരു പരിച പോലൊരു സാധനമുണ്ട്. പഴയ മുഖമാണിത്. ഇതാണ് കളരി വിളക്ക്. ഇത് കേരള സ്റ്റൈൽ വിളക്ക് തന്നെയാണ്. കാരണം ഇതിന് ഇവിടെ തുമ്പ് തിരിയിടാനുള്ള പ്രത്യേക കട്ടിങ്ങൊന്നുമില്ല. അതുപോലെ അടുത്ത വിളക്ക്, ഇതും താഴോട്ട് നോക്കി കഴിഞ്ഞാൽ പഴയ തൂണുകൾ, കൊട്ടാരത്തിലെയൊക്കെ തൂണ് ചെയ്തതിന്റെ കൂട്ടാണ് ആ ഒരു വിളക്കിന്റെ സ്റ്റൈല്. അതുപോലെ ഇവിടെ വന്നാലും ഈ വിളക്ക് കണ്ടാലും അതേപോലെ തന്നെയാണ്. എത്ര തിരിയിടാവുന്ന ഓരോന്നിനും പ്രത്യേകതയുണ്ട്. അങ്ങനെ 21 തിരിയിടാവുന്ന വിളക്കുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിളക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് വാസ്തു വിളക്ക് എന്ന് പറയും. ഇങ്ങോട്ട് നീക്കോട്ടെ.
വാസ്തു വിളക്കല്ലേ?
ഈ വാസ്തു വിളക്കിന് ഒത്തിരി പ്രത്യേകതയുണ്ട്. ഇത് അയിലൂരുള്ള ആൾക്കാരാണ് ആദ്യമായിട്ട് വാസ്തു വിളക്ക് ചെയ്തേക്കുന്നത്. ഇത് താഴെ ആമയുണ്ട്. ദേ അതിന് മേപ്പോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വർക്കുണ്ട്. ഇവിടെ മേളിലെത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പവിത്ര കെട്ടുണ്ട്. ഇതൊരു കണ്ണുണ്ട്, ഭഗവാന്റെ കണ്ണ് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബാക്കി വശം കണ്ടു കഴിഞ്ഞാൽ ഇത് ആമയുടെ രണ്ട് കാലുണ്ട്. ഇത് വാസ്തു ദോഷത്തിനായിട്ട് മാറ്റാനായിട്ട് ചെയ്ത ടൈപ്പ് വിളക്കാണ്. ഇത് അവരിങ്ങനെ ചെയ്ത് വിൽക്കാറുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ ഇത് വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. ഇതാണ് വാസ്തു വിളക്ക് എന്ന് പറയുന്ന ഒരു റയർ വിളക്കാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഇതാണ് തഞ്ചാവൂര് കുംഭകോണത്തുള്ള കുത്തുവിളക്ക് എന്ന് പറഞ്ഞ ഒറിജിനൽ വിളക്ക്.
സാധാരണ നമുക്ക് മുറാദാബാദ് പോലുള്ള സ്ഥലത്ത് നിന്നാണ് വിളക്ക് വരുന്നത്. പക്ഷെ അത് നമുക്കിങ്ങനെ പൂ പോലെ എടുക്കാൻ പറ്റും. പക്ഷെ ഇത് അത് പറ്റത്തില്ല, നല്ല വെയിറ്റ് ആണ്.
വെയിറ്റ് ആണല്ലേ?
ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞത് ഇവിടെ എല്ലാം വർക്ക് ഹാൻഡ് വർക്കാണ്. ഇതെല്ലാം കൈ കൊണ്ട് തന്നെ മെഴുകിലുണ്ടാക്കിയതിന് ശേഷം ഈ വിളക്ക് വാർത്തെടുക്കുന്ന ഒറ്റ വാർപ്പായിട്ട്, അല്ലാതെ ഇത് പീസ് പീസായിട്ട് അഴിച്ചെടുക്കാവുന്ന വിളക്കല്ല, ഒറ്റ വാർപ്പാണിത്. ഇത് അതായത് കണ്ടോ, ഈ എല്ലാ സൈഡും നോക്കിക്കോ, ഇതിനിവിടെ മുകളിലും മയിലുണ്ട്. ഇവിടെ പ്രത്യേകമായിട്ട് തിരിയിടാവുന്ന 5 തിരിയിടാവുന്ന വിളക്കാണ്. താഴോട്ടുള്ള വർക്കുകളെല്ലാം അതേപോലുള്ള വർക്കാണ്. പൊക്കാൻ ഇച്ചിരി പാടാണ്, ഇച്ചിരി വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ആണല്ലേ?
അപ്പൊ ഇതിന് വലിയ വിളക്കിന്റെ കാര്യം നമുക്ക് പൊക്കണമെങ്കിൽ 3-4 പേരുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു വിളക്ക്, ഇതാണ് കിളി വിളക്കെന്ന് പറയും. ഇത് കണ്ടോ, ഇത് കിളി വിളക്കാണ്. കണ്ടോ, ഇവിടെ മേളിലൊരു കിളിയുണ്ട്. ഇതിനകത്ത് ഇവിടെ തിരി 5 തിരിയിട്ട് നമുക്ക് വിളക്ക് കത്തിക്കാൻ പറ്റും. ഇതിന്റെ വർക്ക് കണ്ടോ, ഇതെല്ലാം ഹാൻഡ് വർക്കാണ്.
കിളിവിളക്കല്ലേ?
താമരയുടെ കൂട്ടുകാരിരിക്കും, താഴോട്ടുള്ള വർക്കുകളൊക്കെ കണ്ടോ. ഇങ്ങനെയുള്ള ടൈപ്പ് 280 വിളക്കാണ്. ഒരു വീഡിയോ തീരത്തില്ല, ഒന്നോ രണ്ടോ എപ്പിസോഡ് ചെയ്തെങ്കിൽ മാത്രമേ വീഡിയോ തീരത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ വിളക്കിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. കുത്തുവിളക്കുണ്ട്, അതുപോലെ കവരവിളക്കുണ്ട്, ആൽവിളക്കുണ്ട്, അങ്ങനെ പല ടൈപ്പ് വിളക്കാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഈ വിളക്കിന്റെ കളക്ഷൻ എന്താ ഞാൻ തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാലഘട്ടത്തില് നമ്മുടെ കേരളത്തിൽ എല്ലാവരുടെ വീട്ടിൽ പല ടൈപ്പ് വിളക്കുണ്ടായിരുന്നു. അപ്പൊ ആ ഓരോ വിളക്കിനും ഓരോ പ്രത്യേകതയുണ്ട്, പല സംസ്ഥാനങ്ങളുടെ വിളക്കിന് പ്രത്യേകതയുണ്ട്. അപ്പം ആ ഒരു പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇത്രയും വിളക്കുകൾ ഇവിടെ കളക്ട് ചെയ്തത്. ഇത് കൂടാതെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാൻ പോകുന്നത് ഇതിന് ബാക്കി വിളക്കുണ്ട്. 280 വിളക്കെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് അതും കൂടെ കാണാം. പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ട്. ഇതൊരു ഗണപതിയാണ്. ഇത് ഗൺ മെറ്റൽ എന്ന് പറഞ്ഞ മെറ്റൽ കൊണ്ട് ചെയ്ത ഗണപതിയാണ്. ഇതിനൊത്തിരി പ്രത്യേകതയുണ്ട്. ഇത് ഒന്ന് പൊക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പണിയാണ്. 35 കിലോ ഉണ്ട്. ഇത് അനക്കണമെങ്കിൽ തന്നെ പാടാണ്, കാരണം അത്രയ്ക്ക് വെയിറ്റ് ഉള്ളതാണ്.
35 കിലോ.
ഇത് എത്ര വർഷം ഉപ്പ് വെള്ളത്തിൽ കിടന്നാൽ പോലും കുഴപ്പമില്ലാത്ത ഒരു മെറ്റലാണ്. ഏകദേശം 80-90 വർഷം പഴക്കമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് തന്ന ആളുടെ അച്ഛൻ്റെ അച്ഛൻ ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അപ്പൂപ്പൻ ചെയ്തൊരു സാധനമാണിത്. ഇതിന്റെ വർക്ക് എന്ന് പറഞ്ഞാൽ അതുപോലെ ക്വാളിറ്റി വർക്കാണ്. അപ്പൊ ശരിക്കും ഇങ്ങനെയുള്ള പ്രത്യേകതയുള്ള സാധനങ്ങളാണ് നമ്മുടെ ശിലാ മ്യൂസിയത്തിലുള്ളത്. ഇതേ എൻ്റെ വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇത്ര മോതിരമൊക്കെ എന്തിനാ ഇട്ടേക്കുന്നതെന്ന്. അതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ, കൗതുകം കൊണ്ടാണ് ഇട്ടേക്കുന്നത്. ഈ ഒരു മോതിരം ശിലയെന്നുണ്ട്, ഇത് കണ്ടോ, ഈ ഒരു മോതിരം ശിലയെന്നുണ്ട്. നമുക്കിതിനൊരു വലിയ പ്രത്യേകതയുണ്ട്. ദേ ഈ ശിലയെന്നുള്ള മോതിരം നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതൊരു ഫസിലാണ് കണ്ടോ, ഇതൊരു ഫസിലാണ്. ലാലേട്ടന് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പുള്ളിക്ക് ഒടിയെന്ന് പറഞ്ഞിട്ടാണ് ചെയ്ത് കൊടുത്തത്. ഇതിപ്പോൾ നമുക്കൊന്ന് കാണിച്ചു തരാം. ദേ ഇത് റീസെറ്റ് ചെയ്യാനായിട്ടൊരു പ്രത്യേകത കണ്ടോണം. ദേ ഇതുണ്ടോ, ഇങ്ങനെ റീസെറ്റ് ചെയ്തിട്ട് ദേ ഇത് കയ്യിലോട്ടിട്ട് കഴിഞ്ഞാൽ ഇത് മോതിരമായി.
ഒരു മധുരമാവും അല്ലേ?
ഇത് പണ്ട് കാലത്തെ ഏടാകൂടം എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഇത് ഒരു ഫസിലാണ്. ഇതേപോലെ ഏടാകൂടങ്ങൾ തന്നെ ഒരു 10-30ഓളം വെറൈറ്റി നമുക്കുണ്ട്. അത് ഒരു എപ്പിസോഡ് നമുക്ക് ഏടാകൂടവും ചെയ്യാം. അപ്പൊ ഇങ്ങനെയുള്ള സാധനം കാണാനായിട്ട് നേരിട്ട് നിങ്ങൾ ഇനി പോന്നാൽ മതി.
ഓക്കെ.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാൻ പറ്റും. വന്നാൽ ഒരു പൈസ നിങ്ങൾക്ക് ചെലവില്ല. 1600 ഔഷധ ചെടിയുണ്ട്, 4000-ൽ കൂടുതൽ പുരാവസ്തുക്കളുണ്ട്, 2000-ൽ കൂടുതൽ പത്രമുണ്ട്. ശരിക്കും തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് കാണുക. മാക്സിമം ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അടുത്തടുത്ത വീഡിയോകൾ, ഇതേപോലുള്ള വീഡിയോകൾ ഇനി വന്നുകൊണ്ടേയിരിക്കും.
ഗൈസ്, ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം. Bye bye.